കൈപ്പിള്ളി വാർഡിലെ പശ കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് അടിയന്തരമായി സ്റ്റോപ്പ് മെമ്മോ നൽകുക എന്ന ആവശ്യവുമായി വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ഉപരോധവും നടത്തി.
വേങ്ങൂർ പഞ്ചായത്തിലെ കൈപ്പിള്ളി വാർഡിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പശ കമ്പനിക്കെതിരെ വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേങ്ങൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. പശക്കമ്പനിയുടെ പ്രവർത്തനം ഭീകരമായ പരിസ്ഥിതി പ്രശ്നം സൃഷ്ടിക്കുന്നതും മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന അവസ്ഥയുമാണ്. മണ്ണ്, വായു, ജലം തുടങ്ങിയ സ്രോതസ്സുകൾക്ക് മലിനീകരണം സംഭവിക്കുമെന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ. നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്ന പശക്കമ്പനിക്കടുത്തുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തി അവരുടേതാക്കി മാറ്റിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റിജു കുര്യൻ കൊമ്പനാട് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി. മാരകമായ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുവാൻ കാരണമായേക്കാവുന്ന പശക്കമ്പനിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ബിൽഡിംഗ് പെർമിറ്റിന് അനുമതി നൽകിയ വേങ്ങൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വേങ്ങൂരിലെ ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് നിർമ്മാണ പ്രവർത്തനത്തിന് അടിയന്തരമായി സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്ന ആവശ്യപ്രകാരം പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റിജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. MLA advocate Eldhose Kunnappilly, DCC president Muhammad Shiyas, Basil Paul, O Devasi, A T Ajith Kumar, Reji Ittoop, Roy Puthussery, A O Mathai, Shaimy Varghese തുടങ്ങി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Vengoor.